നായരമ്പലത്ത് താൽക്കാലികമായി പ്രവർത്തിക്കുന്ന പറവൂർ സബ് ട്രഷറി പറവൂരിലെ പഴയ വിശ്രമ കേന്ദ്രത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നേരിട്ട് വിലയിരുത്തി. നായരമ്പലത്ത് താൽക്കാലികമായി പ്രവർത്തിക്കുന്ന പറവൂർ സബ് ട്രഷറി പറവൂരിലെ പഴയ വിശ്രമ കേന്ദ്രത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പ്രതിപക്ഷ നേതാവ് നേരിട്ട് വിലയിരുത്തി. വരുന്ന തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലാണ് പ്രവർത്തികൾ നടക്കുന്നതെന്ന് ജില്ലാ ട്രഷറി ഓഫീസർ വിശദീകരിച്ചു. എത്ര ബുദ്ധിമുട്ടിയാലും തിങ്കളാഴ്ച തന്നെ ട്രഷറിയുടെ പ്രവർത്തനം പറവൂരിൽ ആരംഭിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ജില്ലാ ട്രഷറി ഓഫീസർക്ക് കർശന നിർദ്ദേശം നൽകി. കൗണ്ടറുകളും മറ്റും സ്ഥാപിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് വളരെ കൂടുതലായതിനാൽ എറണാകുളം ജില്ലാ ട്രഷറിയുടെ കീഴിലുള്ള മറ്റ് ട്രഷറികളിൽ നിന്നും കൊണ്ടുവന്ന കൗണ്ടറുകൾ ഉപയോഗിച്ചാണ് തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ജില്ലാ ട്രഷറി ഓഫീസർ എഗ്രിമെന്റ് വെക്കുകയും ചെയ്തു. ഇത് പ്രകാരം 15,412 രൂപയാണ് പ്രതിമാസം ട്രഷറി വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിലേക്ക് വാടക ഇനത്തിൽ അടക്കേണ്ട തുകയായി നിശ്ചയിച്ചിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു.